ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടുപൊടി കൊണ്ടൊരു അടിപൊളി ഐറ്റാണ്. അത് നമ്മൾ ഞാൻ അര ഗ്ലാസ് പുട്ടും പൊടി എടുത്തിക്കണം. അതിലേക്ക് ഒന്നര ഗ്ലാസ് ചൂ നല്ല ചൂടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് ഒഴിച്ച് വെക്കാം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യത്തെ കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ പത്ത് മിനിറ്റ് കുറച്ച് വെള്ളമേറി അതിന് ഞങ്ങൾ എന്തായിരുന്നറിയോ, കുറച്ചൊരു പുട്ടും പൊടി ഇട്ടു. അതിന് ശേഷം നമുക്കിനി അത് മിക്സിയിലിട്ടിട്ട് നമുക്ക് തേങ്ങ, ചെറിയ ഉള്ളി, ജീരകം, ചെറിയ ജീരകം വലിയ ജീരകം കുറച്ചെടുക്കുക. നമുക്ക് അത് എന്നിട്ട് മിക്സിയിലേക്ക് അര ചിരകിയ തേങ്ങ ഇടുക. എന്നിട്ട് കുറച്ച് ചെറിയ ഉള്ളി, അതിന് ശേഷം കുറച്ച് ജീരകം, ചെറിയ ജീരകം വലിയ ജീരകം, രണ്ട് ജീരകം ആണെങ്കിലും. എന്നിട്ട് അത് നമുക്ക് മിക്സിയിൽ നല്ലപോലെ അരച്ചെടുക്കണം. ചതച്ചെടുക്കുക, അരച്ചെടുക്കല്ല, ചതച്ചെടുക്കണം. അത് ചതച്ചതിന് ശേഷം നമുക്കത് കുതിർത്തിയ പുട്ടും പൊടിയിലേക്ക് നമുക്കിടാം. അതിന് മുന്നേ ഞങ്ങൾക്ക് അത്യാവശ്യത്തിൽ ഉപ്പിടും. എന്നിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേനൊക്കെ നല്ല അടിപൊളി ഇതൊക്കെ ഉണ്ടാക്കി. അതിന് ശേഷം നമുക്ക് തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയും നമ്മൾ ചതച്ചത് നമുക്ക് അതിലേക്ക് ഇടാം. വെള്ളം ഏറാൻ പറ്റില്ല. വെള്ളം ഏറിയാൽ കുറച്ചൊരു പുട്ടുപൊടി ഇടേണ്ടി വരും. അപ്പോൾ വെള്ളം ഏറാതെ നോക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ടോ കയ്യിലോട്ടോ എങ്ങനെയായാലും നമുക്ക് വേണ്ട, അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമുക്ക് ആ ചെറിയ ഉരുളാക്കിയിട്ട് നമുക്ക് വെക്കാം. അതൊരു പാത്രത്തിലിട്ടിട്ട് പരത്തിയിട്ട് അങ്ങനെ ഷേപ്പിലാക്കാൻ പറ്റും. എന്നാലും ഇങ്ങനെ ചെറിയ ഉരുളാക്കിയിട്ട് എങ്ങനെയായാലും കുഴപ്പമില്ല, ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളിയാണ്. പിന്നെ എന്തേ, എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക, വീഡിയോ ഫുള്ളായി കാണാൻ പോകരുത് പ്ലീസ്. അങ്ങനെ ഈ പാത്രം കൊണ്ട് അങ്ങനെ പരത്തിയിട്ട് അങ്ങനെ ചെയ്താലും മതി, എങ്ങനെയാലും കുഴപ്പമില്ല. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? സുഖമല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? നോമ്പൊക്കെ അല്ലല്ലേ വരുന്നില്ലേ? എല്ലാം എല്ലാവരും നനച്ചുള്ള എല്ലാം കഴിഞ്ഞാൽ അങ്ങനെ ചെറിയ ഉരുളാക്കി നമുക്ക് അങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്ക് ചൂടാക്കിയ എണ്ണയിലേക്ക് നമുക്ക് ഇടണം. ചെറിയ ഉരുള വലുത് വരുന്നുണ്ട് അല്ലേ? ഞാൻ എളുപ്പം കഴിയാൻ വേണ്ടിയിട്ടാണ്. ചിലര് കരുതുന്ന എന്താ കൈ കൊണ്ട്, പക്ഷെ കൈ കൊണ്ടാക്കിയാൽ എളുപ്പമാണല്ലേ. അതിനുശേഷം നമുക്ക് ചൂടാക്കിയ എണ്ണയിലേക്ക് നമുക്കിങ്ങനെ ഓരോന്നെടുത്തിടാം. ഇങ്ങനെ പുട്ടുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമാണ്, അടിപൊളിയാണ്, എളുപ്പം ഉണ്ടാക്കിയൊക്കെ. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അങ്ങനെ നിറച്ച് വെച്ചത്.
അങ്ങനെ ഒരു പുറം ആയിട്ട് മറ്റേ പുറം മറിച്ചിട്ട് എന്നാ വിജയിച്ചെന്നുള്ളേ. കുറേ കഷ്ടപ്പെട്ട് നല്ലൊരു വിജയം ഉണ്ടാവുള്ളൂ. അങ്ങനെ ചട്ടിയിലിങ്ങനെ എണ്ണയിലായി ഒരു പുറമായി മറ്റേ പുറമാക്കി. അപ്പോൾ കുറച്ച് സ്ഥലത്തിനും മറ്റേത് വെച്ചേക്കണം, എളുപ്പം കഴിയണം. അങ്ങനെയൊക്കെ അതിന്റെ ആയിട്ടില്ലപ്പോൾ ഒന്നും പാടെ ആകാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളതും പാടെ നമുക്ക് ഉരുള ആ പ്ലേറ്റിലേക്ക് തന്നെ നമുക്ക് വെക്കാം. ബാക്കി കുറച്ച് ഉണ്ടായിരുന്നു പാടെ പാത്രത്തിലേക്ക് എളുപ്പം എളുപ്പമാവുമല്ലോ. അതിന് ശേഷം മറ്റേതായിക്കണ നമുക്കത് ഒന്നുകൂടി മറിച്ചിട്ടിട്ട് ഒന്നുകൂടി നമുക്ക് വേവിച്ചെടുക്കാം.
വീഡിയോ ആരും കാണാതെ പോകരുത്, എല്ലാവരും ഫുള്ളായി കാണുക. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ബാക്കി കുറച്ചുകൂടി ഉണ്ട്. അതുമ്പാടെ നമുക്ക് ഉരുള ഉരുട്ടിയിട്ട് ആ പാത്രത്തിലേക്ക് വെക്കുക. അപ്പത്തിന് അടുപ്പത്തുള്ളത് കുറച്ചും പാടെ വേവ് വരും. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളിയേക്കാരം. കുട്ടികളെ കരയണ കുട്ടികൾക്ക് എല്ലാവർക്കും ഫോൺ വേണം. നിങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടാകലുണ്ടോ? കുട്ടികൾക്ക് ഫോണിന് കരച്ചിലുണ്ടോ? അങ്ങനെ നമുക്കത് ആയതിനു ശേഷം നമുക്കത് നമുക്കൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റിടാം. നല്ല മുരുന്നനായിട്ടില്ലേ? അങ്ങനെ കഴിക്കാൻ നല്ല രസമുണ്ട്.
നമുക്ക് അതിനങ്ങനെ ബാക്കിയുള്ള ഇതും എന്താ ഉരുളൊട്ടിയുമ്പോൾ നമുക്ക് അയക്കിടാം. അങ്ങനെ അതും ആയിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്ന് മറിച്ചിട്ട് ഒന്നുകൂടി മറിച്ചിട്ടിട്ട് നമുക്ക് നമ്മുടെ ബൗളിലേക്ക് മാറ്റി. അങ്ങനെ ഒഴിവുള്ള സ്ഥലത്തൊക്കെ ഓരോ ഉരുള വെച്ചെടുക്കും. അങ്ങനെ അത് നമുക്ക് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് ബൗളിലേക്ക് മാറ്റി.
എന്തൊക്കെ വീഡിയോ എല്ലാവരും കാണണേ, കാണാതെ പോകരുത്. വീഡിയോ ഫുള്ളായി കാണണം. ഇഷ്ടമല്ലെങ്കിലും നല്ല തുറന്ന് വെച്ച് കണ്ടു പോകണ്ട. അങ്ങനെ അത് റെഡി. കുറച്ചുകൂടി ഉണ്ട്. നമ്മളെ നമുക്ക് അങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്ത് അങ്ങനെ ബാക്കിയുള്ള നമുക്ക് അങ്ങനെ റെഡി. അത് റെഡി ആയിക്കണം, അടിപൊളിയായിരിക്കണം അല്ലേ? ഇനി അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അടിപൊളിയായിരിക്കണം. Okay bye. Okay bye.